ഹരിശ്രീ ഗണപതായ നമ. നമസ്തേ, ഞാൻ കെ ജി അഖിലേഷ്. നമുക്കിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വ്യാഴമാറ്റത്തെ പറ്റി ഒന്ന് ചിന്തിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം മുപ്പത്തി ഒന്നാം തീയതിയാണ് വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് മാറുന്നത്. അശ്വതി തുടങ്ങി രേവതി വരെയുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തികക്കാരടങ്ങുന്ന മേടൻ രാശിക്കാർക്ക് പ്രതികൂലമാണ് വ്യാഴമാറ്റം. സാമ്പത്തികപരമായിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ നേരിടാനുള്ള സാധ്യതകളേറെയാണ്. പ്രത്യേകിച്ച് വിദേശ കാര്യങ്ങളിലൊക്കെ ജോലി നോക്കുന്നവർ ഏജൻസി വഴിയൊക്കെയുള്ള സാമ്പത്തികപരമായിട്ടുള്ള തട്ടിപ്പുകളൊക്കെ നേരിടാനുള്ള സാധ്യതകളേറെയാണ്. കാര്യ കർമ്മ മേഖലകളിൽ തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതകളുണ്ട്. ബിസിനസ്സുകാർ വളരെ ആലോചിച്ച് വേണം കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ. കാരണം ബിസിനസ് പരമായിട്ടുള്ള ചില വീഴ്ചകളൊക്കെ വരാനുള്ള സാധ്യതകളേറെയാണ്. വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. ഉപരിപഠനത്തിന് പോകാനുള്ള വിദേശ യാത്രകൾക്കുള്ള സാധ്യതകൾ കുറവാണ്. കലാ കായിക രംഗങ്ങളിലൊക്കെ ഉള്ളവർ നമ്മുടെ പ്രസക്തിക്കനുസരിച്ചിട്ടുള്ള ചില പ്രതിസന്ധികളൊക്കെ നേരിടാനുള്ള സാഹചര്യങ്ങളുണ്ട്. കുടുംബ അന്തരീക്ഷം അത്ര നല്ലതാവണമെന്നില്ല. കുടുംബത്തിലെ ചില വിദ്വേഷങ്ങളും കലഹങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പൊതുവെ സമസ്ത മേഖലകളിലും ഈ വ്യാഴമാറ്റം മേടൻ രാശിക്കാർക്ക് അല്ലെങ്കിൽ അശ്വതി, ഭരണി, കാർത്തികക്കാർ നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമല്ല. പരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ സ്ഥിരമായ ദർശനം നടത്തുകയും യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യുകയും ഭാഗ്യസൂക്തം, അർച്ചനകൾ, തുളസിമാല, തൃക്കൈവെണ്ണ തുടങ്ങിയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുകയും വേണം. അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും ഏറെ ഉത്തമം തന്നെയാണ്. ഇടവൻ രാശിയാണ്. കാർത്തികയുടെ അവസാന മൂന്ന് പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ രണ്ട് പാദങ്ങളും അടങ്ങുന്ന ഇടവൻ രാശിക്കാർക്ക് വ്യാഴം രണ്ടാം ഭാവത്തിലാണ്. രണ്ടിലെ വ്യാഴം വളരെ ഉത്തമമാണ്. സാമ്പത്തികമായ പുരോഗതികൾ ഉണ്ടാകുന്നതിനും സാമ്പത്തികപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നതിനും ഏറെ ഏറെ ഉപകാരപ്രദം തന്നെയാണ് വ്യാഴമാറ്റം. പുതിയ കർമ്മമേഖലകളിൽ പ്രവേശിക്കാനുള്ള സാധ്യതകളേറെയാണ്. സാമ്പത്തികമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ ക്ലേശങ്ങളും മാറുകയും ചെയ്യും. ബിസിനസ്സുകാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള വർഷം കൂടിയാണ്. വെച്ചടി വെച്ചടി കയറ്റം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ഭാഗ്യപരമായിട്ടുള്ള ഭാഗ്യവർഷം തന്നെയാണ് അവർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് നേടുന്നത്. വിദേശ യാത്രകൾ അനുകൂലമായിരിക്കും. ജോലി കിട്ടാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. മുടങ്ങിക്കിടന്നിരുന്ന പ്രമോഷൻസുകൾ അല്ലെങ്കിൽ ട്രാൻസ്ഫറുകളൊക്കെ നേടാനുള്ള സാധ്യതകളുണ്ട്. മേലുദ്യോഗസ്ഥരുടെ അപ്രിസിയേഷൻ കിട്ടാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കണ്ട് മുടങ്ങിക്കിടന്നിരുന്ന വിവാഹങ്ങളൊക്കെ വിവാഹത്തിൽ എത്തിച്ചേരാനും ഉള്ള സാധ്യതകളാണ്. പ്രണയ കാര്യങ്ങളൊക്കെ പ്രണയ സാഫല്യമൊക്കെ നേടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് സധൈര്യം പ്രണയമൊക്കെ വീട്ടിൽ പറഞ്ഞാലും എല്ലാം ശരിയാകാനുള്ള സാധ്യതകളേറെയാണ്. പുതിയ വാഹനങ്ങൾ, ഗ്രഹങ്ങൾ, ഭൂമിയൊക്കെ വാങ്ങാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല വർഷം കൂടിയാണ്. ഉപരിപഠനത്തിനായി വിദേശ യാത്രകളൊക്കെ പോകാനുള്ള സാഹചര്യങ്ങളെല്ലാം വന്നു ചേരാനുള്ള സാധ്യതകളേറെയാണ്. കുടുംബത്തിൽ സന്തോഷം നിറയാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കുടുംബസമേതം യാത്രകൾ പോകാനും പ്രത്യേകിച്ച് തീർത്ഥ പഠന യാത്രകളൊക്കെ പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. തുടങ്ങി സമസ്ത മേഖലകളിലും ഈ ഒരു വർഷക്കാലം ഒരു ഇടവൻ രാശിക്കാർക്ക് ഏറെ ഗുണകരം തന്നെയായിരിക്കും. മകയിരത്തിൻ്റെ അവസാന രണ്ട് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യ മൂന്ന് പാദങ്ങളും അടങ്ങുന്ന മിഥുനൻ രാശിക്കാർക്കാണ്. അവരുടെ വ്യാഴമാറ്റം പന്ത്രണ്ടാം ഭാവത്തിൽ നിന്ന് ജന്മത്തിലേക്കാണ് മാറുന്നത്. ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. വലിയ ഗുണങ്ങളോ വലിയ ദോഷങ്ങളോ ഇല്ലാത്ത ഒരു വർഷം തന്നെയായിരിക്കും ഈ രാശിക്കാർക്ക്. കർമ്മ മേഖലകളിൽ ഗുണം ചെയ്യുമെങ്കിലും ചില പ്രമോഷൻസൊക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. മേലുദ്യോഗസ്ഥരുമായിട്ട് ചില പിണക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ബിസിനസ് കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ബിസിനസ് കാര്യത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ നേരിട്ട് ബിസിനസ്സൊക്കെ ഡൗൺ ആവാനുള്ള എല്ലാ സാധ്യതകളും ഈ ഒരു വർഷം കാണുന്നുണ്ട്. സാമൂഹിക രംഗത്തും സാംസ്കാരിക രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവരുടെ വാക്കുകളെ ദുർവ്യാഖ്യാനിക്കാനുള്ള സാധ്യതകളേറെയാണ്. അപ്പോൾ അവരുടെ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചും കണ്ടും വേണം ഉപയോഗിക്കേണ്ട ഒരു വർഷം കൂടിയാണ്. വിവാഹ ആലോചനകൾ അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങൾക്കൊക്കെ ഒരു കാലതാമസം നേരിടാനുള്ള ഒരു വർഷം കൂടിയാണ്. അപ്പം പ്രത്യേകിച്ച് നമ്മൾ നിശ്ചയിച്ചിരുന്ന ചില വിവാഹങ്ങളൊക്കെ മുടങ്ങിപ്പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സമയം കൂടിയാണ്. സർക്കാർ ആനുകൂല്യം വൈകുമെങ്കിലും ലോണുകൾ, ചിട്ടികൾ അതുപോലെയൊക്കെയുള്ള പിടിച്ചു നിൽക്കാനുള്ള സഹായങ്ങളൊക്കെ നമുക്ക് നേടിത്തരുന്ന ഒരു വർഷം കൂടിയാണ്. സാമ്പത്തികത്തിന് ഒരു തരത്തിലും ഒരു കാരണവശാലും സാമ്പത്തികപരമായുള്ള ഇടനിലക്ക് കൂട്ടു നിൽക്കരുത്. പ്രത്യേകിച്ച് ബന്ധുക്കളുമായിട്ടുള്ള സാമ്പത്തിക ഇട ഇടപാടുകൾക്ക്. കാരണം നമുക്ക് ചില ചീത്തപ്പേരുകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. പരിഹാരം എന്നവണ്ണം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യുകയും വിഷ്ണു സഹസ്രനാമം ദിവസവും ചൊല്ലുകയൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമം തന്നെയാണ്. പുണർതത്തിന്റെ അവസാന പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന കർക്കിടകം രാശിക്കാരെ പറ്റിയാണ്. വ്യാഴമാറ്റം അവരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. പ്രതികൂലമായി തന്നെ ബാധിക്കും. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തേണ്ട ഒരു വർഷം കൂടിയാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു വർഷം കൂടിയാണ്. സാമ്പത്തികപരമായിട്ടുള്ള പല പ്രതിസന്ധികളും നേരിടേണ്ടി വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. സാമ്പത്തികത്തിന് ഇടനില നിൽക്കുക, സാമ്പത്തികം കടം കൊടുക്കാതിരിക്കുക, കടം മേടിക്കാതിരിക്കുക, എല്ലാം നമ്മുടെ ചീത്തപ്പേരുകൾക്കൊക്കെയുള്ള സാധ്യതകളേറെയാണ്. വിദേശ യാത്രകളൊക്കെ കാത്തിരിക്കുന്നവർക്ക് വിദേശ യാത്രകൾ മുടങ്ങാനുള്ള സാധ്യതകളുണ്ട്. സാമ്പത്തികപരമായിട്ട് നമ്മളെ ചൂഷണം ചെയ്യാൻ വിദേശ യാത്രകൾക്ക് വേണ്ടി ഏജൻസികൾ നമ്മളെ ചൂഷണം ചെയ്യാനുള്ള സാധ്യതകളേറെയാണ്. അങ്ങനെയുള്ള തട്ടിപ്പുകളിലൊന്നും പോയി പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ബിസിനസ്സുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വർഷം കൂടിയാണ്. പുതിയ ബിസിനസ്സിലേക്ക് കടക്കുമ്പോൾ ചില പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടി വരും. സാമ്പത്തികപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ നേരിടേണ്ടി വരും. അപ്പോൾ ആ ഒരു വർഷം പ്രത്യേകം ശ്രദ്ധിച്ചും കണ്ടും വേണം ഈ ഒരു ബിസിനസ്സിലേക്ക്, പുതിയ ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ. ചില മാനസികപരമായിട്ടുള്ള സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുമൂലം കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ സാധ്യതകളേറെയാണ്. പരസ്പരം വിശ്വാസത്തോടെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകേണ്ട ഒരു വർഷം കൂടിയാണ്. ഏഹ് നമ്മൾ adjustment is the art of life എന്നൊക്കെ പറയുന്ന പോലെ നമ്മളൊരു പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ട ഒരു വർഷം കൂടി ചില ചില പ്രശ്നങ്ങളൊക്കെ നേടാനുള്ള സാഹചര്യങ്ങൾ കൂടെയാണ്. വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഉപരിപഠനത്തിനായി വിദേശങ്ങളിലൊക്കെ പോകുന്നവർ ചില പ്രതിസന്ധികളൊക്കെ നേരിടാനുള്ള സാധ്യതകളുണ്ട്. ഇഷ്ടമില്ലാത്തവരെ ആശ്രയിക്കേണ്ടി വരുന്ന ചില സമയങ്ങൾ കൂടി ഈ വർഷം വന്നു ചേരാനുള്ള സാധ്യതകളേറെയാണ്. പ്രണയങ്ങളൊക്കെ കലഹത്തിൽ ചെന്ന് അവസാനിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് പ്രണയി പ്രണയിക്കുന്നവരൊക്കെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പ്രണയിച്ചാൽ അവർക്ക് കൊള്ളാം. ചില പ്രതിസന്ധികളൊക്കെ നേരിടാനുള്ള സാഹചര്യങ്ങളേറെയാണ്. ലോണുകൾ, ചിട്ടികൾ, അങ്ങനെ സർക്കാർ ആനുകൂല്യങ്ങൾക്കൊക്കെ കാലതാമസം വരാനുള്ള സാധ്യതകളേറെയാണ്. അങ്ങനെ തുടങ്ങി കാര്യവിഘ്നങ്ങളും പരാജയങ്ങളുമായിട്ടുള്ള ഒരു വർഷം തന്നെ ആയിരിക്കും. എല്ലാ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധ വേണം. സാമ്പത്തികപരമായിട്ടും ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു വർഷം കൂടിയാണ്. പരിഹാരം എന്നോണം എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്ത് വിഷ്ണുപ്രീതി നേടുകയും ചെയ്യണം. ഓം നമോ നാരായണ തുടങ്ങിയ മന്ത്രങ്ങളൊക്കെ ദിവസവും സമയം കിട്ടുമ്പോഴൊക്കെ ഉരുവിടുന്ന ഏറ്റവും അത്യുത്തമം തന്നെയാണ്. വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, ഭാഗവത പാരായണങ്ങൾ നമുക്ക് പറ്റുന്ന വിധം ചെയ്യുകയൊക്കെ വളരെ ഉത്തമം തന്നെയാണ്. മകം പൂരം ഉത്രക്കാലടങ്ങുന്ന ചിങ്ങൻ രാശിയെ പറ്റിയാണ്. വ്യാഴമാറ്റം പതിനൊന്നാം ഭാവത്തിലേക്കാണ്. സർവ അഭീഷ്ട ഭാവമാണ് പതിനൊന്നാം ഭാവം. ഭാഗ്യ വർഷം കൂടിയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്ന ഒരു വർഷം കൂടിയാണ്. സാമ്പത്തികപരമായിട്ട് ഒരുപാട് പുരോഗതികൾ നേടിത്തരുന്ന ഒരു വർഷം കൂടിയാണ്. കർമ്മ മേഖലകളിൽ പ്രത്യേകിച്ച് മുടങ്ങിക്കിടന്നിരുന്ന പ്രൊമോഷൻസ്, ട്രാൻസ്ഫറുകൾ, ശമ്പള വർധനകളൊക്കെ ഈ വർഷം നമ്മളെ തേടി എത്തുക തന്നെ ചെയ്യും. പ്രതീക്ഷിക്കാതുള്ള ധനങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഭാഗ്യവർഷം കൂടി ആയതിനാൽ നമ്മൾ ലോട്ടറി അടിക്കാനുള്ള സാധ്യതകളേറെയാണ്. ഏഹ് ലോട്ടറി എടുക്കുന്ന സ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യം സ്വധൈര്യം ലോട്ടറി എടുത്തുകൊള്ളുക. ഏഹ് മറ്റുള്ളവർക്ക് ലോട്ടറി എടുത്തു കൊടുക്കുന്നതിന് പകരം സ്വന്തമായിട്ടൊന്ന് എടുത്തു നോക്കുന്നത് ഏറ്റവും ഉത്തമം തന്നെയായിരിക്കും. ലോട്ടറി അടിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉള്ള വർഷം കൂടിയാണ്. വിവാഹ കാലതാമസങ്ങളൊക്കെ മാറി നല്ല ബന്ധങ്ങളൊക്കെ വന്നു ചേരുകയും അത് ഉറപ്പിക്കുകയും വിവാഹം ഈ ഒരു വർഷം നടക്കാനുള്ള സാഹചര്യങ്ങളേറെയാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കും. പുതിയ വാഹനം, വീട്, ഭൂമി എല്ലാം എല്ലാം നേടുന്ന ഒരു വർഷം തന്നെയായിരിക്കും. കലാകായിക മേഖലകളിലൊക്കെ ഉള്ളവർക്ക് പ്രസക്തി നേടാനുള്ള വർഷം കൂടിയാണ്. ബിസിനസ്സുകാർക്ക്, I T മേഖലകളിൽ, അങ്ങനെ സർവ്വ മേഖലകളിലും ഒരു പുതിയ മാറ്റം കൈവരിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും. നല്ല അവസരങ്ങൾ നമ്മളെ തേടിയെത്തുകയും അത് വേണ്ട വിധം വിനിയോഗിക്കുകയും ചെയ്യുക തന്നെ വേണം. ഇതിനുള്ള അനുകൂല ഭാഗ്യത്തിനായി വിഷ്ണു സഹസ്രനാമം ദിവസവും ചൊല്ലുന്നത് അത്യുത്തമം തന്നെയാണ്. ഉത്തരത്തിന്റെ അവസാന പാദവും അത്തവും ചിത്രയുടെ ആദ്യ രണ്ട് പാദങ്ങളടങ്ങുന്ന കന്നി രാശിക്കാർക്ക് വ്യാഴം പത്താം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഗുണദോഷ സമ്മിശ്ര ഫലം തന്നെയാണ് ഫലം. നമ്മൾ ഏത് കാര്യങ്ങൾക്കും ഒന്നുകൂടി ആലോചിച്ചും കണ്ടും വേണം തീരുമാനങ്ങളെടുക്കാൻ. നമ്മുടെ തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുകയും മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ തീരുമാനങ്ങൾ നമ്മുടെ തീരുമാനങ്ങളായി മാറ്റേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യരുത്. അത് നമ്മളെ ഒരുപാട് ദോഷ ഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളേറെയാണ്. കർമ്മ മേഖലകളിൽ അനുകൂലമല്ലാത്ത ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കാം. നമ്മൾ പ്രതീക്ഷിക്കാതിരുന്ന ചില ട്രാൻസ്ഫറുകൾ, ചില ഡീ പ്രൊമോഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ബിസിനസ്സുകാർക്കും I T മേഖലയിലൊക്കെ ഉള്ളവർക്കും നല്ലത് തന്നെയാണ് ഈ ഒരു വ്യാഴമാറ്റം. സർക്കാരിൽ നിന്നുള്ള ചില ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കുറവാണെങ്കിലും ചിട്ടി, ലോൺ അതൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളേറെയുണ്ട്. ശമ്പള കുടിശ്ശിക മൂലം ചില പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നു കർമ്മ മേഖലകളിൽ. വിവാഹ കാലതാമസങ്ങളും പ്രണയ നൈരാശ്യങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളേറെയാണ്. മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയായതിനാൽ യോഗകൾ, മെഡിറ്റേഷൻസ് ഇവ മുടങ്ങാതെ ചെയ്യുക തന്നെ ചെയ്യണം. പരിഹാരം എന്നവണ്ണം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യുകയും വിഷ്ണു സഹസ്രനാമം പതിവായി ചൊല്ലുകയും ഓം നമോ നാരായണ തുടങ്ങിയ മന്ത്രങ്ങളൊക്കെ ഉരുവിടുകയൊക്കെ ചെയ്താൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ മാറുന്നതാണ്. ചിത്തിരയുടെ അവസാന രണ്ട് പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യ മൂന്ന് പാദങ്ങളും അടങ്ങുന്ന തുലാം രാശിക്കാർക്ക് വ്യാഴമാറ്റം ഒമ്പതാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഭാഗ്യ വർഷം കൂടിയാണ്. സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ പ്രതിസന്ധികളും മാറി ഒരു സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ്. തൊഴിൽ മേഖലയിൽ പ്രൊമോഷൻസ്, ട്രാൻസ്ഫർ, ശമ്പള വർധനവൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളേറെയാണ്. പുതിയ തൊഴിൽ കാത്തിരിക്കുന്നവർക്ക് ആശ്വാസം തന്നെയായിരിക്കും ഈ വർഷം. ബിസിനസ്സുകാർക്ക് നല്ല പുരോഗതി ഉണ്ടാകും. പുതിയ ബിസിനസ് മേഖലകളിലേക്ക് തിരിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അവർക്ക് ഈ ഒരു വർഷം തിരിഞ്ഞു നോക്കേണ്ട കാര്യങ്ങളില്ല. സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ വർഷം തന്നെയായിരിക്കും. വിവാഹങ്ങൾ നടക്കുകയും പ്രണയ സാഫല്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടാകും. സന്താന ദുരിതങ്ങളൊക്കെ നേരിടുന്നവർക്ക് സന്താന സൗഭാഗ്യങ്ങളൊക്കെ നേരിടുന്ന വർഷം തന്നെയായിരിക്കും. വിദേശ യാത്രകൾക്ക് അനുകൂലമാണ്. കാലതാമസം നേരിടേണ്ടിരുന്ന വിദേശ യാത്രകളൊക്കെ മാറി വിദേശ യാത്ര വിദേശ യാത്രയ്ക്കുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകുന്നതാണ്. ഭാഗ്യ വർഷമായതുകൊണ്ട് തന്നെ ഭാഗ്യ പരീക്ഷണങ്ങൾക്കൊക്കെ ഇറങ്ങാവുന്നതാണ്. ലോട്ടറി പോലെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാവുന്നത് തന്നെയാണ്. ഭാഗ്യവർഷമായതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി എടുത്താൽ അടിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഊഹക്കച്ചവടക്കാർക്കും ഓൺലൈൻ ബിസിനസ്സുകാർക്കൊക്കെ വളരെ മെച്ചപ്പെട്ട ഒരു വർഷം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് ഉയർച്ചയുണ്ടാകും. ഉപരിപഠനത്തിന് വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാനുള്ള സാധ്യതകളുണ്ടാകും. കലാ കായിക രംഗങ്ങളിലൊക്കെ പ്രസക്തി ഉണ്ടാകും. തുടങ്ങി സമസ്ത മേഖലകളിലും ഉയർച്ച ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ്. വിശാഖത്തിന്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്ന വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാർക്ക് ഈ വ്യാഴമാറ്റം അഷ്ടമത്തിലേക്കാണ്, എട്ടാം ഭാവത്തിലേക്കാണ്. ഒട്ടും തന്നെ അനുകൂലമല്ലാത്ത ഒരു വർഷം തന്നെയായിരിക്കും. സമസ്ത മേഖലകളിലും പല പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാര്യവിഘ്നങ്ങൾക്കും പരാജയങ്ങൾക്കുമൊക്കെ കാരണമായി തീരാറുണ്ട്. കർമ്മ മേഖലകളിലേക്ക് വരുമ്പോഴത്തേക്ക് ഡീ പ്രൊമോഷൻസുകൾ, നമ്മൾ വിചാരിക്കാതിരുന്ന ട്രാൻസ്ഫറുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ജോലിക്ക് കാലതാമസം നേരിടേണ്ടി വരുന്ന ചില സാഹചര്യങ്ങളുണ്ടാകുന്നു. ആരോഗ്യപരമായിട്ടുള്ള പല പല പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. സാമ്പത്തികപരമായിട്ടും ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ഈ രാശിക്കാർ സാമ്പത്തികപരമായിട്ടുള്ള ഒരു കാരണവശാലും സാമ്പത്തികത്തിന് ഇടനില നിൽക്കുക, കടം മേടിക്കുക, കടം കൊടുക്കുക എന്നുള്ള കാര്യങ്ങളൊന്നും ഇടപെടരുത്. കാരണം ചില ചീത്തപ്പേരുകളൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു വർഷം കൂടിയായിരിക്കും. കരാർ പണിക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കരാർ പണിക്കാരുടെ സാമ്പത്തികം അതിനുള്ള ചെലവുകളൊന്നും ലഭിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കില്ല. നിലവിലുള്ള കർമ്മ മേഖലകൾ, പ്രൈവറ്റ് സെക്ടർ ആയിക്കോട്ടെ ഗവൺമെൻറ് സെക്ടർ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് ചില കർമ്മ മേഖലകളിലെ മേലുദ്യോഗസ്ഥരായിട്ടുള്ള ചില പിണങ്ങാനും അവരും മുഖേന ചില ഡീപ്രൊമോഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ ഒരു കർമ്മ മേഖലകളൊക്കെ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ട ഒരു വർഷം കൂടിയാണ്. ബിസിനസ്സുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. പുതിയ ബിസിനസ്സിലേക്ക് ഒരു ചുവടുവെപ്പ് പറ്റാത്ത ഒരു വർഷം കൂടിയാണ്. വിവാഹപരമായിട്ടുള്ള ചില ആലോചനകളൊക്കെ മുടങ്ങാനുള്ള സാധ്യതകളുണ്ട്. പ്രണയ നൈരാശ്യങ്ങളുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. കുടുംബപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരും. മാനസികപരമായിട്ടുള്ള ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പരിഹാരമായിട്ട് യോഗകളോ മെഡിറ്റേഷൻസോ ഒക്കെ ചെയ്ത് ഒരു പരിധി വരെ മുന്നോട്ട് പോകേണ്ട വർഷം കൂടിയാണ്. പരിഹാരം എന്നവണ്ണം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും അഷ്ടാക്ഷരി മന്ത്രമായ ഓം നമോ നാരായണ ദിവസവും ഉരുവിടുകയും യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയൊക്കെ ചെയ്താൽ ഒരു പരിധി വരെ നമ്മുടെ ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാറുക തന്നെ ചെയ്യും. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ പാദമടങ്ങുന്ന ധനുരാശിയെ പറ്റിയാണ്. വ്യാഴമാറ്റം ഏഴാം ഭാവത്തിലേക്കാണ്. നിവൃത്തി സ്ഥാനമായ ഏഴാം ഭാവത്തിലേക്കുള്ള വ്യാഴമാറ്റം ഏറെ ഗുണകരം തന്നെയായിരിക്കും ധനുരാശിക്കാർക്ക്. മനസ്സിലെ ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് വിജയമുണ്ടാകും. ആഗ്രഹങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യുന്ന ഒരു വർഷം കൂടിയാണ്. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കും. എല്ലാ സാമ്പത്തിക പ്രതിസന്ധികൾക്കും ഒരു പരിഹാരം ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ്. കർമ്മ മേഖലകളിൽ പുരോഗതി ഉണ്ടാകും. പ്രത്യേകിച്ച് ബിസിനസ് മേഖലകളിലായാലും I T മേഖല ആയിക്കോട്ടെ, എല്ലാ കർമ്മ മേഖലകളിലും ഒരു പുരോഗതി ഉണ്ടാകുന്ന വർഷം കൂടിയാണ്. ഗ്രഹനിർമ്മാണം, മുടങ്ങിക്കിടന്നിരുന്ന ഗ്രഹനിർമ്മാണമൊക്കെ പൂർത്തീകരിക്കാനുള്ള സാധ്യതകളുണ്ട്. പുതിയ ഗ്രഹം, ഭൂമി, വാഹനം ഒക്കെ കൈവരിക്കാനുള്ള എല്ലാ സാധ്യതകളുമുള്ള വർഷം കൂടിയാണ്. ബിസിനസ്സുകാർക്ക് പുതിയ ശൃംഖലയൊക്കെ തുടങ്ങാനുള്ള സാധ്യതകളേറെയാണ്. പ്രണയ കാര്യങ്ങൾക്കൊക്കെ ഉദ്ദിഷ്ട കാര്യഫലം നേടുക തന്നെ ചെയ്യും. ബിസിനസ് നേട്ടങ്ങളുടെ ഭാഗമായിട്ട് വിദേശ യാത്രയൊക്കെ ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും നമുക്ക് ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാം ഗുണകരമായിട്ടുള്ള ഒരു വർഷം കൂടിയാണ്. ഉത്തരത്തിൻ്റെ അവസാന മൂന്ന് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ രണ്ട് പാദങ്ങളും അടങ്ങുന്ന മകരൻ രാശിയെ പറ്റിയാണ്. വ്യാഴം ആറാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അത്ര ശുഭകരമല്ല ഈ രാശിമാറ്റം മകരൻ രാശിക്കാർക്ക്. കർമ്മ മേഖലകളിൽ പ്രതിസന്ധികൾ നേരിടാനുള്ള സാധ്യതകളുണ്ട്. സാമ്പത്തികപരമായിട്ട് ചില തകർച്ചകൾ ഉണ്ടാവാനും സാമ്പത്തികപരമായിട്ട് ചില വീഴ്ചകൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ബിസിനസ്സുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ബിസിനസ് പുതിയ ബിസിനസ്സിലേക്ക് കാൽച്ചുവട്ടെടുത്ത് വെക്കേണ്ട ഒരു വർഷം കൂടിയല്ല. അപ്പം പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം കൂടിയാണ്. സാമ്പത്തിക ഇടപാടുകൾക്ക് ഒരു തരത്തിലും മധ്യസ്ഥത വഹിക്കരുത്. സാമ്പത്തികപരമായിട്ട് നമ്മൾ കടം മേടിക്കുകയോ ആർക്ക് ആർക്കെങ്കിലും കടം കൊടുക്കുകയോ ഒക്കെ ചെയ്യേണ്ട ചില സാഹചര്യങ്ങളുണ്ടാകും. അത് മുന്നോട്ട് പോകരുത്. കാരണം ചില ശത്രു മനോഭാവം ഉണ്ടാകാനുള്ള സാധ്യതകളേറെയാണ്. ബന്ധുക്കൾ പോലും ശത്രുക്കളായി മാറുന്ന ഒരു വർഷം കൂടിയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങൾ ഇടപെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ട ഒരു വർഷം കൂടിയാണ്. കുടുംബത്തിലെ ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എല്ലാവരും പക്വതയോടുകൂടി മാത്രം സംസാരിക്കുക. സംഭാഷണത്തിൽ കരുതലും മിതത്വമൊക്കെ സ്വീകരിക്കേണ്ട ഒരു സമയം കൂടിയാണ്. പ്രണയ നൈരാശ്യങ്ങൾ മൂലമുള്ള ചില മാനസിക വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു വർഷം കൂടിയാണ്. വിവാഹ കാലതാമസം അനുഭവപ്പെടാം. ബന്ധുക്കൾ പോലും ശത്രുക്കളാകേണ്ടി വരുന്ന പല പല സാഹചര്യങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ചും കണ്ടും വേണം നമ്മൾ ഉപയോഗിക്കാൻ.
അത് ചില ദുർവ്യാഖ്യാനിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അത് തന്മൂലം ബന്ധുക്കൾ ശത്രുക്കളായി മാറേണ്ടി വരുന്ന ചില സാഹചര്യങ്ങളും ഉണ്ടാകാം. വിദേശ യാത്രകളൊക്കെ നോക്കുന്നവർ ഏജൻസി വഴിയാണെങ്കിൽ ചില സാമ്പത്തിക പ്രതിസന്ധികളും സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ നേരിടാനുള്ള സാധ്യതകളേറെയാണ്. തൊഴിൽ തടസ്സങ്ങളും കാര്യവിഘ്നങ്ങളും പരാജയങ്ങളും പൊതുവെ ശിലോമന്ദതകളും അലസതകളും ഒക്കെ നിറഞ്ഞ ഒരു വർഷം കൂടിയായിരിക്കും. അപ്പം പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട എല്ലാ കാര്യങ്ങളും ഒന്നുകൂടി ആലോചിച്ചും കണ്ടും വേണം ഈ ഒരു വർഷം അവർ മുന്നോട്ട് പോകാൻ. പരിഹാരം എന്നവണ്ണം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും യഥാശക്തി വഴിപാടുകൾ ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, ഓം നമോ നാരായണ തുടങ്ങിയ മന്ത്രങ്ങൾ ദിവസവും സമയം കിട്ടുമ്പോഴൊക്കെ ഉരുവിടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്താൽ ഒരു പരിധി വരെ പരിഹാരം ഉണ്ടാവുന്നതാണ്. അവിട്ടത്തിൻ്റെ അവസാന രണ്ട് പാദവും ചതയവും പൂരുട്ടാതിയുടെ ആദ്യ മൂന്ന് പാദങ്ങളും അടങ്ങുന്ന കുംഭൻ രാശിയെ പറ്റിയാണ്. വ്യാഴമാറ്റം അഞ്ചാം ഭാവത്തിലേക്കാണ് മാറുന്നത്. വളരെ ഗുണകരം തന്നെയായിരിക്കും ഈ രാശിക്കാർക്ക്. സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ മാറും. സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങളുണ്ടാവും. കർമ്മ മേഖലകളിൽ പുരോഗതി ഉണ്ടാവും. പ്രതീക്ഷിക്കാതെ ചില സാഹചര്യ ചില ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനുള്ള സാധ്യതകളുണ്ടാവും. ചില പ്രണയ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ടാവും. ചില പ്രായഭേദമന്യേ ചില പ്രണയങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളേറെയുള്ള വർഷം കൂടിയാണ്. വിവാഹ കാര്യങ്ങളിലും കാലതാമസം നേരിടേണ്ടിരുന്ന വിവാഹങ്ങളൊക്കെ ഈ വർഷം നടക്കാനുള്ള സാധ്യതകളുണ്ട്. നമ്മുടെ കുടുംബത്തിലെ മംഗളകർമ്മങ്ങളൊക്കെ വന്നു ചേരും. നമ്മുടെ കുടുംബ സമേതം തീർത്ഥയാത്രകളൊക്കെ പോകാനുള്ള സാധ്യതകളേറെയാണ്. ഊഹ കച്ചവടക്കാർക്കും ഓൺലൈൻ ബിസിനസ്സുകാർക്കും ഏറെ പ്രയോജനകരം തന്നെയായിരിക്കും. ബിസിനസ്സുകാർക്കും വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു വർഷം കൂടിയാണ്. ഭാഗ്യദേവത അനുഗ്രഹിക്കാനുള്ള സാധ്യതകളുള്ള വർഷം കൂടിയാണ്. ധൈര്യമായി ലോട്ടറി എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊള്ളുക. ലോട്ടറി അടിക്കാനുള്ള സാധ്യതകളേറെയാണ്. പൂരുട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനൻ രാശിയെ പറ്റിയാണ്. വ്യാഴമാറ്റം നാലാം ഭാവത്തിലേക്കാണ്. ഏറെ ഗുണകരം തന്നെയാണ് ഈ രാശിക്കാർക്കും. സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ മാറി കുടുംബാന്തരീക്ഷങ്ങളൊക്കെ മെച്ചപ്പെട്ട് കർമ്മ മേഖലകളൊക്കെ പുരോഗതി ഉണ്ടായി. അങ്ങനെ സമസ്ത മേഖലകളിലും വളരെ ഗുണകരം തന്നെയാണ് രാശിമാറ്റം മീനൻ രാശിക്കാർക്ക്. വിദേശ യാത്രകൾക്ക് ചില കാലതാമസങ്ങളൊക്കെ നേരിടേണ്ടി വരുന്ന ചില സാഹചര്യങ്ങളുണ്ടായാലും അധികം വൈകാതെ തന്നെ വിദേശയാത്ര സാധ്യമാകുക തന്നെ ചെയ്യും. കലാ, കായിക, സാംസ്കാരിക മേഖലകളൊക്കെ ഉള്ളവർക്ക് വളരെ പുരോഗതിയും പ്രസക്തിയൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ്. കുടുംബ അന്തരീക്ഷം സമാധാനപരമായിരിക്കും. പ്രൈവറ്റ് സെക്ടറിലെ ആയാലും ഗവൺമെൻറ് സെക്ടറിലായാലും കർമ്മ മേഖലകളിലൊക്കെ ഉള്ളവർക്ക് മുടങ്ങിക്കിടന്ന പ്രൊമോഷൻസ്, ശമ്പള വർധനകളൊക്കെ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട ട്രാൻസ്ഫറുകളൊക്കെ നേടാൻ നേരിടേണ്ട ഒരു വർഷം കൂടിയായിരിക്കും. അങ്ങനെ സമസ്ത മേഖലകളിലും ഒരു ഭാഗ്യ വർഷം തന്നെയായിരിക്കും മീനൻ രാശിക്കാർക്ക്. അപ്പോൾ അങ്ങനെ പൊതുവെ അനുകൂലമല്ലാതെ പറഞ്ഞ രാശിക്കാർക്കൊക്കെ യഥാശക്തി വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ ചെയ്ത് അനുകൂലമാക്കേണ്ട ഒരു വർഷം കൂടിയാണ്. അവർ വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, ഞാൻ പറഞ്ഞ പോലെ ആ വിഷ്ണു അഷ്ടാക്ഷര മന്ത്രം ഓം നമോ നാരായണ സമയം കിട്ടുമ്പോഴൊക്കെ ഉരുവിടുക, യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹം മേടിച്ച് പോകേണ്ട ഒരു വർഷം കൂടിയാണ്.